ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയ ദമ്പതികളെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. തൊടുപുഴ മാർക്കറ്റ് റോഡിലെ സ്ഥാപനത്തിലെ ലിഫ്റ്റിലാണ് ദമ്പതികൾ കുടുങ്ങിയത്. ലിഫ്റ്റ് കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് ദമ്പതികളെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു.
തൊടുപുഴ മാർക്കറ്റ് റോഡിലെ TDM ഷൂമാർട്ടിലെ ലിഫ്റ്റിലാണ് ദമ്പതികൾ കുടുങ്ങിയത്. പടിഞ്ഞാറേ കോടിക്കുളം പാറച്ചാലിൽ സലിംകുമാർ, ഭാര്യ സുജ സലി എന്നിവരാണ് ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ടത്. വൈകിട്ട് 4 മണിയോടെ ഇവർ ലിഫ്റ്റിലെ ഒന്നാം നിലയിലേക്ക് പോകുമ്പോൾ വൈദ്യുതി മുടങ്ങിയതോടെയാണ് ലിഫ്റ്റ് സ്ട്രക്കായത്. അരമണിക്കൂറോളം ദമ്പതികൾ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങി. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതോടെ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ലിഫ്റ്റ് കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് ഇവരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ TE അലിയാരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. ഫയർ ഓഫീസർമാരായ PN Anoop, Jubi Thomas, Bibin A Thankappan, ABCS S Sarath, home guard Rajeev R Nair എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.